കുറച്ച് ലൈറ്റ്സ് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഇവിടെ ഈ കാണുന്നൊരു പാർക്ക്. ശരിക്കും ഇവിടെ പാമ്പുണ്ട് കേട്ടോ, അല്ലേ? അത് ഇവിടെ പാമ്പില്ല മക്കളെ? ഇവിടെ പാമ്പുണ്ട്. ഞങ്ങളൊരു ദിവസം പാമ്പിനെ കണ്ടിട്ടുണ്ട്. കാരണം വിശ്വസിച്ച് ഇവിടെ ഇരിക്കാൻ ഒക്കില്ല. ഈ കാണുന്ന സ്പോട്ടിലൊന്നും അണലിയ ഒക്കെ എന്തൊക്കെയോ ഇവിടെ ഉണ്ട്. കുറച്ച് പാമ്പിനൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ട എന്ത് വൃത്തിയാക്കി ഇടേണ്ട സ്ഥലങ്ങളാണ് ഈ ഒരു അവസ്ഥയെ കാണുന്നത്. കണ്ടില്ലേ, ഒരു വെട്ടം വെളിച്ചൊന്നുമില്ല. ഈ പോച്ചേര സൈഡിലൊന്നും ഇവിടെ ആളുകളൊക്കെ ഇരിപ്പുണ്ട് അവിടെ ഇവിടെ ഇട്ടൊക്കെ. പക്ഷെ വെരി ഡേഞ്ചറസ് ആണ്. ഇവിടെയൊക്കെ വന്ന് നല്ല വൃത്തിയാക്കി എന്താ പറയുക, എന്തുമാത്രം ആളുകൾ വരുന്ന സ്ഥലമാണെന്നറിയാം. സോ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. കോർപ്പറേഷൻ പരിധിപ്പെട്ടതാണ്, പറയണ്ടല്ലോ. ഇവിടെയൊക്കെ കണ്ടില്ലേ, വെട്ടമില്ല ഇതിനകത്ത്, വെട്ടവും വെളിച്ചമൊന്നുമില്ല. അപ്പം ഈ ഒരു സ്പോട്ടിലാണ് ശരിക്കും ഇപ്പം മെയിൻ എൻട്രൻസ് വരുന്നത്. So this is entrance. ഇവിടുന്ന് നമ്മളെ ബീച്ചിലോട്ട്. പണ്ട് ഇവിടെ ഇങ്ങനെയൊന്നും അല്ല, മണലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ ബെറ്റർ അടിപൊളി അതായിരുന്നു. അല്ല, അതിലെ മണൽ ഉള്ള സമയത്ത് ഓർമ്മയുണ്ടല്ലോ. മുത്തിനറിയാമോ മണലുള്ള സമയത്ത്? അറിഞ്ഞുകൂടാ. അന്നിവിടെ തട്ടുകടകളൊക്കെ ആയിരുന്നു. നഹി ഭയ്യ ആയ വഴിയോര തട്ടുകടകൾ. യാഹാ, കുഞ്ഞു കുഞ്ഞു തട്ടുകടകൾ, ഫിഷ്, കുഞ്ഞു കുഞ്ഞു തട്ടുകട. അവളെ വീഡിയോ എടുത്ത് കണ്ട് എടുത്ത് ഇപ്പൊ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. കുറച്ച് ലൈറ്റ്സ് ഒക്കെ അവിടെ അവിടെ കത്തിയിട്ടുണ്ട്. പക്ഷെ വലിയതായിട്ടൊന്നും മെയിൻ്റെനൻസ് ചെയ്തിട്ടില്ല. ആദ്യം ഒരു എന്താ പറയുക, നല്ല രീതിയിലൊക്കെ ചെയ്ത് വെക്കും. അത് അങ്ങനെ തന്നെ ഇരിക്കും. ഇല്ലാതാകുന്നത് അവിടെ ഇരുന്ന് ഇല്ലാതാകും. ബോട്ട് കണ്ടോ, ബോട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ സ്പോട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? ആർക്കെങ്കിലും മനസ്സിലായോ ഈ സ്പോട്ട്? ഗൈസ്, എത്ര എത്ര സിനിമകൾ ഷൂട്ട് ചെയ്ത സ്പോട്ടെന്നറിയോ? ഗോപുരം ഗൈസ് കണ്ടില്ലേ, വെട്ടവുമില്ല. ഇതിലൊക്കെ എന്തെല്ലാം എന്തെല്ലാം ചെയ്യാമായിരുന്നു. ആ ഒരു വക ചെയ്യാതെ അതിന് എന്താ ചെയ്യുക ഇതിനൊക്കെ. ഗൈസ്, വളരെ സങ്കടമുണ്ട്. കാരണം ഒരു കാലത്തൊക്കെ ഇത് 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 ഇതിനെ ഇതാണ് ഇതിൻ്റെ അകത്തായിരിക്കും ഞങ്ങളൊക്കെ വന്ന് നിൽക്കുകയും ഒരുപാട് സീരിയലും സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്പോട്ട്. ആ ശംഖുമുഖത്തിൻ്റെ ഒരു എന്താ പറയുക, ഫേസ് ഓഫ് ശംഖുമുഖം എന്ന് വേണമെങ്കിൽ പറയാം. ഇതില്ലാതെ എന്ത് ശംഖുമുഖം എന്ന് പറയുന്ന പോലെ. സോ ഇപ്പോൾ അത് കണ്ടില്ലേ, വെട്ടവുമില്ല വെളിച്ചമില്ല. അവിടെ ഒരു പിന്നെ ഇവിടെ തൊട്ടടുത്ത് ഈ കാണുന്ന ഏരിയയിൽ എന്താ പറയുക, മീൻ പിടിക്കാൻ പോകുന്ന അത് മുക്കുവ ഏരിയയാണ്. മുക്കുവരൊക്കെ താമസിക്കുന്ന, കാരണം അവരുടെ ബോട്ടാണ് കേട്ടോ. അവർ രാവിലെ മീൻ പിടിക്കാനൊക്കെ പോകുന്നതിന് അതിപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയാണ്. കാരണം കടൽ കയറി കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ബോട്ടുകൾ അവിടെ അവിടെ കൊണ്ടിട്ടിരുന്നുണ്ട്. മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടാണ്. അപ്പോൾ എനിവേ എന്തായാലും ഇതൊക്കെ ഒന്ന് സംരക്ഷിക്കണം, ഇതിനൊക്കെ നല്ല രീതിയിലൊന്ന് ഹൈപ്പ് ചെയ്യണം. ലൈറ്റ്സും കാര്യങ്ങളും ആളുകൾക്ക് ഒന്ന് അവിടെ നിന്ന് കാണാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്തുള്ളവർക്ക് നമുക്കറിയാം, അല്ലാതെ വരുന്നവർക്ക് ഇത് കാണാനേ പറ്റില്ല ഗൈസ്. കണ്ടില്ലേ അതിൻ്റെ ഒരു അവസ്ഥ. ചിലയിടത്ത് മാത്രമേ ഉള്ളൂ. കണ്ടോ ഇതൊക്കെ കണ്ടില്ലേ, അന്ന് എനിക്കൊന്ന് 10 വർഷം മുമ്പ് വെച്ചാൽ ലൈറ്റായിരിക്കും, അതൊക്കെ നശിച്ചു പോയി. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, കുറച്ച് ചിലയിടത്ത് ലൈറ്റ് കത്തുന്നുണ്ട്, ചിലയിടത്ത് ഇല്ല. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലാണ് ഗൈസ്. അപ്പോൾ ഇത് അല്ല, ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സിനിമയിൽ ഏതൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്ത ഗൈസ്. ഇനി നേരെ ബീച്ചിലോട്ട് പോവാം. പട്ടികൾ അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഇപ്പോൾ കടിച്ച് കൊന്നേനെ ഗൈസ്. അങ്ങനെ കണ്ട ശംഖുമുഖത്തിൻ്റെ ആ ബീച്ചിലോട്ട് കണ്ട ഇങ്ങ, അതായത് കണ്ടില്ലേ, നമുക്കൊരു ശകലം പോലും ഇറങ്ങാക്കില്ല, വെരി ഡേഞ്ചറാണ്. കണ്ട കടൽ കയറി കണ്ട ഇങ്ങ് കിടക്കുക കണ്ട ഈ ഒരു ഭാഗത്ത്. മറ്റേത് നമ്മൾ അവിടെയാണ് ഇരിക്കുന്നത്. ഇവിടുന്ന് ഒരു 100 മീറ്റർ പോയിട്ട് വേണം നമ്മൾ അവിടെയൊക്കെ ഇരിക്കുക. അത്രയും ആളുകൾക്ക് ഇരിക്കാന്ന്, അവിടെ ഇരിക്കുകയും കളിക്കുകയും ആളും ബഹളമായിരിക്കും, നല്ല രസമാണ്. ശനി ഞായറൊക്കെയാണ് അടിപൊളിയാണ്. പഴയ ശംഖുമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വികാരമാണ് തിരുവനന്തപുരംകാർക്ക്. കാരണം നമ്മളെല്ലാ വീക്കെൻഡും അടിച്ചു പൊളിക്കുന്നൊരു സ്പോട്ടാണ്. ഉണ്ടല്ല, നല്ല ഹ്യൂമിഡിറ്റി കൂടെ ഉണ്ട്. അതാണ് അത്ര ഒരു വിഷ്വൽ ക്ലിയർ അല്ല. നമ്മളെ കോഫി ഹൗസൊക്കെ കാണാൻ കണ്ടില്ലേ, കടൽ നല്ല അടിച്ച് നിൽക്കുകയാണ്. വളരെ ഡേഞ്ചേഴ്സ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാലേ ആ കാണുന്ന ഭാഗത്തോട്ട് നമ്മളെ കോവളം ഒക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വലിയ തുറ പാലം സിനിമകളിലൊക്കെ കാണാം, ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട്. വേലി ഇറക്കം വരുമ്പോഴാണ് അടിപൊളി. അപ്പോൾ ആ ഒരു സമയത്ത് ഈ മണലെല്ലാം ഇങ്ങോട്ട് കയറി വരും. വെരി ഡേഞ്ചറസ് ആണ്. ഇടയ്ക്കൊക്കെ ഇവിടെ അപകടങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പെട്ടെന്ന് ഈ ഒരു എന്താ പറയുക, കടൽ ശോഭിക്കുന്ന സമയത്ത് നേരത്തെ ബസ്സൊക്കെ പോകുന്ന ഇങ്ങ് ഇതിനോട് ചേർന്നായിരുന്നു. ഇപ്പോൾ ആ റോഡ് ഇതിൻ്റെ ഈ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ആക്കി. ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ബീച്ചിൽ വരുന്നവർക്ക് മാത്രം വരാനേ പറ്റൂ. ഇപ്പോൾ എനിവേ എന്തായാലും ഈ വെള്ളം നേരെ തെറിച്ച് എന്താ പറയുക ഈ ഒരു സൈഡിലോട്ടൊക്കെ വരും കേട്ടോ. അങ്ങനെ എന്തായാലും ആ പാർക്ക് നമ്മൾ നടന്നു പോണ പാർക്കൊക്കെ ഇല്ലാതായിട്ടുണ്ട്. ദച്ചു വാ, ആ പാർക്ക് നമ്മൾ കാണിച്ചു തരാം. ആ പാർക്കിൻ്റെ സൈഡെല്ലാം പോയി, പൊളിഞ്ഞ സൈഡ് കാണിച്ചു തരാം. ബാ, നല്ല സേഫ്റ്റി ആയിട്ട് കെട്ടിയോണ്ടാണ് അങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞത്. തന്നെ പൊളി വൈബാണ് ശരിക്കും പറഞ്ഞാൽ ശംഖുമുഖം പൊളി വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചത് ഇവിടെ നിന്നാണ്, ഈ ഒരു സ്പോട്ട്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്ന് ആഘോഷിച്ചത്. ലച്ചു ഓടിയോ, അവർ നടന്ന് വരുന്നുള്ളൂ, ഞാൻ വീഡിയോ എടുത്ത് അങ്ങ് പോവാണ്. എന്നാലും ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് അവിടെ, അവിടെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. കണ്ടോ ഇപ്പൊ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇടയ്ക്ക് ചെയ്ത സംഭവങ്ങളാണ്. പൊളിഞ്ഞ് കണ്ടോ, പൊളിഞ്ഞ് കിടക്കുക. അത് വാ.
അവിടെ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേ നിങ്ങളെ കടയിലെ ചെക്കൻ പറഞ്ഞ യൂട്യൂബർ യൂട്യൂബർ.
ഉണ്ടോ ഗൈസ്? ചിലരൊക്കെ നമ്മളെയൊക്കെ തിരിച്ചറിയുന്നുണ്ട്, ഇനി കളിയടിക്കുന്നതാണ് യൂട്യൂബേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മളെ വീഡിയോ. ഞാൻ പറഞ്ഞ സ്പോട്ട് ഇതാണ് ഗൈസ്. ഇതാ വെള്ളം, കടല് വെള്ളം നടിച്ച് തിരയടിച്ച് പൊളിഞ്ഞത് കണ്ടോ ഗൈസ്? എല്ലാം പോയതാണ് ഗൈസ്. കണ്ടോ, വെട്ടമില്ല. ഒന്നാമത്തെ ദിവസം വെട്ടമില്ല. കണ്ടോ, പൊളിഞ്ഞ് അങ്ങ് മൊത്തം തൊട്ട് പാറ പോലെ കണ്ടോ ഇടിഞ്ഞ് ഇളകി കിടക്കുന്നു. അവിടെ വാണിംഗ് കണ്ടോ ഗൈസ്, മൊത്തം എന്റെ ദൈവമേ, ഇവിടെ മൊത്തം warning. Indian coffee house, this old coffee house എന്നാണ് എനിക്ക് ഇന്ത്യൻ കോഫി ഹൗസ് എന്നല്ല, ഓൾഡ് കോഫി ഹൗസ്. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. കണ്ടേ, ലൈറ്റ്സ് ഒന്നും ആർക്കും ഞാൻ ഇതൊന്നും ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, ആർക്കും പരാതിയില്ല. കംപ്ലീറ്റ് വെട്ടമില്ലാതെ ഇങ്ങനെ കിടക്കും. എനിവേ, ഇതാണ് ഇപ്പോഴത്തെ ശംഖുമുഖത്തെ അവസ്ഥ. ടൈം പാസിന് ആൾക്കാർ വന്ന് ഇരിപ്പുണ്ടെന്നല്ലാതെ ഒരു എന്താ പറയുക, ആ ഒരു എന്റർടൈൻമെന്റ് ഒന്നുമില്ല. ആ ഓക്കെ, ഇതൊരു എറിപ്പടക്കമാണ്, ബോംബെന്ന് പറയും. ഇത് വാങ്ങിച്ച് നമ്മളിങ്ങനെ എറിയും. ഒരെണ്ണം എത്ര? ഒരെണ്ണം എത്ര? 20? ഒരെണ്ണം 20 രൂപയാണ്. ഇത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇത് ട്രിവാൻഡ്രത്ത് ശംഖുമുഖത്ത് ബീച്ചിൽ കിട്ടും കേട്ടോ. കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. ഇപ്പൊ ഇതൊരു സംഭവം കാണിച്ചു തരാം. പൊട്ടിക്കാം, പൊട്ടിര് പൊട്ടിര് മക്കളെ. ഇത് ക്യാമറ നോക്കി പൊട്ടി. അങ്ങനെ പൊട്ടിരങ്ങ് പൊട്ടിര്. ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഒരു സംഭവം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഒരെണ്ണം ഇങ്ങ് എടുക്കും, ഒരു ബോംബ് ഇങ്ങ് എടുക്കും. ഗൈസ്, ബോംബും എൻ്റെ വൈഫിൻ്റെ മൊബൈലും തറയെ വീണിട്ടുണ്ട്. പക്ഷെ അത് എവിടെ? ഇതാണ് ആ സാധനം. എന്താ കണ്ടോ? എറിഞ്ഞോ? ഇവിടോട്ട് എറിഞ്ഞോ? ആ അവിടെ എറി, എറി വെച്ചെന്ന് പറഞ്ഞു. അല്ല, എറിഞ്ഞാ മതി. ആ കൊള്ളാം. ഇതൊക്കെ കച്ചവടക്കാരാണ് കണ്ടില്ലേ? ആ കുഞ്ഞു പാവകൾ, ലൈറ്റ്സും കണ്ടില്ലേ? കളിക്കാനുള്ള കുട്ടികൾക്കുള്ള ഇവര് ഒരുപാട് സംഭവമുണ്ട്. ഒരു കുഞ്ഞാവ കിടന്നാണ്. ഇത് അവരുടെ കൂട്ടത്തിലുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ, പാവ. ഓ പൊട്ട്, കമ്മൽ, സ്റ്റഡ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ്. ഇതെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആൾക്കാരാണ്. നമുക്ക് നോക്കാം. ഞാനെന്തായാലും മേടിക്കുന്നില്ല. എൻ്റെ വൈഫ് കണ്ടോ, അവരുടെ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അവരൊക്കെ ഇനി ഒരു 12 മണി വരെ ഇവിടെ കാണും ഈ കുട്ടികളൊക്കെ. അതിന് കുറച്ച് നേരം ഇരിക്കട്ടെ, അവർ എന്തായാലും ഇരിക്കുന്നു, ഞാനും ഇരിക്കാം. അയ്യോ, കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. ഇപ്പം രാത്രി 10-11 മണിയായി. കാണുന്ന ശംഖുമുഖം കണ്ടിട്ട് ബീച്ച് ഇവിടെ നോക്കുമ്പോൾ ഒരുപാട് ലൈറ്റ്സ് ഒക്കെ കണ്ടില്ലേ? അതൊക്കെ മീൻ പിടിക്കാൻ പോയവരൊക്കെയാണ്. അങ്ങ് അറ്റം കാണാം, കണ്ടില്ലേ? ഹ്യൂമിഡിറ്റി കുറച്ച് ഉള്ളത് കൊണ്ടാണ് നമുക്കത് കാണാൻ പറ്റാത്തത്. അതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ കുട്ടികളൊക്കെ ഉണ്ടല്ലേ, ആ കുഞ്ഞു മക്കൾ കണ്ടില്ലേ? ആ ലൈറ്റൊക്കെ, ആ ലേസറാണല്ലേ അത്? ആ ലേസർ വെച്ചിട്ട് അടിക്കുന്നുണ്ട് ഇങ്ങോട്ട്. അതുകൊണ്ടോ അവരുടെ കുട്ടികളാണ്, കുഞ്ഞു മക്കള്. അവരൊക്കെ ഈ മണ്ണിൽ തന്നെ ഒരു രാത്രി 12 വരെ കളിക്കും. അതിനുശേഷമാണ് അവരൊക്കെ ഇവിടുന്ന് വീട്ടിൽ പോകുന്നത്. ഗൈസ്, അപ്പം ട്രിവാൻഡ്രത്ത് വേറൊരു സ്പോട്ട് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ആളുകൾ ഇവിടെ വന്നിങ്ങനെ ഈ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇവിടെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ വരുന്നവർക്ക് അത്ര സുരക്ഷിതമല്ല ഒരു ഇടമല്ല ശംഖുമുഖം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. കാരണം നിങ്ങൾക്ക് ഈ വിഷ്വലിലൊക്കെ കണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് രാവിലെ എടുക്കാം, ഞാൻ ഈ രാത്രി എടുത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഇവിടെ വരുന്നവർക്ക് എന്ത് സുരക്ഷിതത്വം ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. കാരണം നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ ഈ കാണാം, ഇപ്പോൾ എന്തുമാത്രം ആളുകൾ അതോ അവിടെ ഇരിക്കുന്നത്, വെട്ടവുമില്ല വെളിച്ചവുമില്ല ആ ഒരു സ്പോട്ടിൽ. അതുപോലെ തന്നെ നമ്മൾ ആ പാർക്കിനകത്ത് അവിടെ ഭയങ്കര പ്രശ്നമുള്ള സ്ഥലമാണ്. ഞാനവിടെ ഇരിക്കത്തൊന്നുമില്ല, അവിടെ നടന്ന് പോകാനേ പറ്റത്തുള്ളൂ. കാരണം നമുക്കറിയത്തില്ല, ആ പുല്ലിൻ്റെ ഇടയിൽ, ആ പോച്ചയ്ക്കിടയിലൊക്കെ ആ പാമ്പും ജന്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വലിയ ഡേഞ്ചറാണ്. അപ്പം അത് രാവിലെ വന്നിട്ടൊക്കെ പോകുന്നത്, രാവിലെ വരാമെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ശംഖുമുഖത്തൊക്കെ എല്ലാവർക്കും അറിയാം, ഭയങ്കര ചൂടുള്ള സ്പോട്ടാണ് ശംഖുമുഖം ബീച്ച്. കാരണം വൈകുന്നേരമാണ് അടിപൊളി. അപ്പോൾ വൈകുന്നേരത്തെ അവസ്ഥ ഇതാണ്, വേറെ നിവൃത്തിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ മ്യൂസിയത്തിൽ പോകണം. അപ്പം അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ശംഖുമുഖമാണ്. എല്ലാവർക്കും വന്ന് കുട്ടികൾക്ക് കളിക്കാനും കാലും കടലിൻ്റെ അടുത്തും അതൊക്കെ ഒരു ബെറ്റർ ചോയ്സാണ് ശംഖുമുഖം. എനിവേ എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം നിങ്ങളെന്തായാലും ശംഖുമുഖത്ത് ഇത് ഈ ഒരു ടൈമിലൊക്കെ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ശംഖുമുഖം ബീച്ച് എങ്ങനെ, പഴയതാണോ ഇഷ്ടം, പുതിയതാണോ ഇഷ്ടം? അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.